ഷിരൂരിൽ ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. കണ്ടെത്തിയ ലോറിയുടെ ഭാഗങ്ങൾ അർജുന്റെ ലോറിയുടേതല്ലെന്ന് ഉടമ മനാഫ് പറഞ്ഞു. കണ്ടെത്തിയത് പഴയ ലോറിയുടെ ഭാഗമാണ്. അർജുന്റെ ലോറിയുടെ ഡിസ്കും ആക്സിൽ ഭാഗവും കറുത്ത കളറിലുള്ളതാണ്. രണ്ടാമത് കണ്ടെത്തിയത് ടാറ്റ ലോറിയുടെ ഭാഗമാണ്. ടാങ്കർ ആണോ എന്ന് സംശയമുണ്ടെന്നും മനാഫ് പറഞ്ഞു. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലും ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ നദിക്കടിയിലെ പരിശോധനയും നാളെയും തുടരും.
നമ്മളെ ലോറിയല്ല, നമ്മളെ ലോറിയല്ല.
ടാങ്കറിന്റേതല്ല,
അറിയില്ല, ഏതോ ഒരു ലോറിൻ്റെതാ. നമ്മളെ ട്രക്കല്ല, വേറെ ഏതോ ട്രക്കാ.
അപ്പം ഈ അടിയിൽ കണ്ട തലകീഴായി കിടക്കുന്നു എന്ന് പറയുന്ന ലോറിയും ആ ട്രക്കാകാൻ സാധ്യതയില്ല, അങ്ങനെ ട്രക്കാകാൻ സാധ്യതയില്ല.
അതറിയില്ല, അതറിയില്ല, അല്ല, അതറി അതറിയില്ല. ഇത് നമ്മളതല്ല.
അരുൺ പൂപ്പറമ്പ ചെയ്യുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഇന്നത്തെ തെരച്ചിലിൽ എന്തൊക്കെ കാര്യങ്ങൾ കണ്ടെത്തിയത്? അർജുൻ ഓടിച്ച വാഹനത്തിൻ്റെതല്ല എന്ന് ആ വാഹന ഉടമ മനാഫ് തന്നെ പറയുന്നു. അപ്പോൾ തെരച്ചിൽ ഇനി ഏത് രീതിയിലായിരിക്കും നടത്തുക? എത്രമാത്രം മണ്ണ് ആ കോൺടാക്ട് പോയിന്റ് ഫോറിൽ നിന്നും മാറ്റിയിട്ടുണ്ട് ഇന്ന്?
പ്രജിൻ, ഈ രണ്ടു മാസത്തെ ദൗത്യത്തിനിടയിൽ ഏറ്റവും പ്രതീക്ഷ നൽകിയ ഒരു ദിവസമായിരുന്നു ഇന്ന്. അതായത് ഉച്ചക്ക് ഉച്ചയോടെ ഈശ്വർ മാൽപെയുടെ തെരച്ചിലിൽ, ഈശ്വർ മാൽപെ പുഴക്കടിത്തട്ടിലെത്തി നടത്തിയ തെരച്ചിലിൽ ആ ഒരു ലോറിയുടെ ഭാഗം കണ്ടെത്തുന്നു. ആ ആ വിവരം ഈശ്വർ മാൽപെ അറിയിച്ചതിനെ തുടർന്ന് വളരെ പെട്ടെന്ന് ജില്ലാ ഭരണകൂടവും ആ ജില്ലാ പോലീസ് മേധാവിയും കാർവാർ എം എൽ എ ഉൾപ്പെടെ ഇടപെട്ട് അത് പുറത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി തുടങ്ങി. ആ ഘട്ടത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്, അത് അർജുന്റെ ലോറിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ രണ്ട് ടയറുകളാണ് കണ്ടെത്തിയത്. രണ്ടു ടയറുകളും ആ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടേതല്ല എന്ന് ആ ആ മനാഫ് സ്ഥിരീകരിക്കുന്നു, ലോറി ഉടമ മനാഫ് സ്ഥിരീകരിക്കുന്നു. രണ്ടാമത്തെ ഒരു പോയിന്റിൽ കൂടി, രണ്ടാമത്തെ അത് അവിടെ നിന്ന്, അതായത് നേരത്തെ ആദ്യം കണ്ടെത്തിയ പോയിന്റിൽ നിന്നും ഒരു മുപ്പത് മീറ്റർ അകലെ രണ്ടാമതൊരു വാഹനത്തിന്റെ ഭാഗം കൂടി ഈശ്വർ മാൽപെയുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതും ആ ഈ ഈ അർജുന്റെ ലോറിയുടേതല്ല എന്ന് മനാഫ് സ്ഥിരീകരിച്ചതോടെ നമ്മുടെ പ്രതീക്ഷാ നിർഭരമായ ദിനത്തിന്റെ ഒടുവിൽ അത് നിരാശയിൽ അവസാനി അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ ദൗത്യം നാളെ തുടരും എന്ന് ഈശ്വർ മാൽപെ ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. നാളെ പ്രധാനമായും ഈ ഇപ്പോൾ പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കോണ്ടാക്ട് നമ്പർ ഫോറിൽ ഈ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടുള്ള തെരച്ചിലായിരിക്കും പ്രധാനമായും നടക്കുക.
ശരി,
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ ഇത്തരത്തിലുള്ള സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നിർത്തിയിരുന്നു. പക്ഷേ നാളെ ഡ്രഡ്ജർ ഉപയോഗിച്ച് കൂടുതൽ തെരച്ചിൽ നടത്തും. അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെയും ദൗത്യത്തിൽ തുടരുകയും ചെയ്യും. പ്രജിൻ.
അരുൺ പൂപ്പറമ്പയാണ് ഷിരൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.